നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയുടെ വാർത്താവിശേഷങ്ങളാണ് ഇന്ന് മാധ്യമങ്ങൾ നിറയെ നിറഞ്ഞു നിൽക്കുന്നത്. പോലീസിന് ഇക്കാര്യത്തിൽ ഇനിയും ജനങ്ങളോട് കൃത്യമായ രീതിയിൽ ഒരു ഉത്തരം നൽകുവാൻ സാധിച്ചിട്ടില്ല. പോലീസും ആഭ്യന്തര വകുപ്പും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ അഥവാ ജനങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത കഥകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ഇത്രയും ഉയരമുള്ള മതിൽ ചാടിക്കടക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സംശയം. രണ്ടോ മൂന്നോ ഡ്രമ്മുകൾ ഒന്നിനു മുകളിൽ മറ്റൊന്നായി കയറ്റിവെച്ച് അതിനു മുകളിൽ കയറി നിന്ന് ജയിലിന് മുകളിലുള്ള ഫെൻസിങ്ങിലേക്ക് വലിഞ്ഞു കയറി അവിടെ നിന്നും ഷോക്കടിക്കാതെ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഒരു കൈപ്പത്തി മാത്രമുള്ള, അതായത് രണ്ട് കൈയുണ്ടെങ്കിലും ഇടത് കൈയിൽ കൈപ്പത്തിയില്ല, പിന്നെ എങ്ങനെയാണ് മാറി മാറി തൂങ്ങി കയറിലൂടെ പിടിച്ച് അപ്പുറത്തേക്ക് കടക്കുക എന്നുള്ളത് ഇപ്പോഴും സംശയം തന്നെയാണ്. മാത്രമല്ല, ഏതാണ്ട് 1.5 ഇഞ്ച് റേഡിയസുള്ള ജയിലിൻ്റെ കമ്പി എങ്ങനെയാണ് ഒരു ആക്സോ ബ്ലേഡിൻ്റെ കഷ്ണം കൊണ്ട് ഗോവിന്ദച്ചാമി അറുത്തു മാറ്റിയത് എന്നുള്ളതും ചോദ്യം തന്നെയാണ്. മാത്രമല്ല, ഈ അറുത്തു മാറ്റിയ രണ്ട് കമ്പികൾ വളച്ച് അതിനുള്ളിലൂടെ ഗോവിന്ദച്ചാമി ഊർന്നിറങ്ങി എന്ന് പറയുമ്പോൾ ജയിലിൽ ഇതെങ്ങനെ സാധ്യമാകും? അതിനുള്ള ശാരീരിക ബലം ഗോവിന്ദച്ചാമിക്ക് ഇല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഒരു മാസക്കാലം എടുത്തിട്ടാണ് ഗോവിന്ദച്ചാമി അഴികൾ മുറിച്ചതെങ്കിൽ ഈ അഴികൾ മുറിക്കുന്ന ശബ്ദം ആരും കേൾക്കാതെ പോയത് എങ്ങനെയാണ്? എങ്ങനെയാണ് മുറിച്ചു വെച്ച അഴികൾ എല്ലാ ദിവസവും ജയിലിൽ കുറ്റവാളികളെ തടവിലേക്ക് കയറ്റിയതിന് ശേഷം, അതായത് തടവറയിലേക്ക് കയറ്റിയതിന് ശേഷം ജയിലഴികൾ ഇവരേതെങ്കിലും തരത്തിൽ മുറിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ജയിൽ ഉദ്യോഗസ്ഥർ ഇത് കണ്ടെത്തിയില്ല? ഗോവിന്ദച്ചാമി തന്നെ പറയുന്നു, മുറിച്ച ഭാഗങ്ങളിൽ താൻ ഉപ്പ് തിരുമിയിട്ടുണ്ടായിരുന്നു, അത് കണ്ടെത്താതിരിക്കാൻ വേണ്ടി തുണി കഷ്ണങ്ങൾ കെട്ടി വച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പിന്നീട് പോലീസ് തന്നെയാണ് എന്ന് തോന്നുന്നു ഇന്നലെ പുറത്തുവിട്ട വിഷ്വൽസിൽ കുറെ നൂലൊക്കെ യന്ത്രത്തകിട് ചുറ്റി വച്ചിരിക്കുന്നത് പോലെ കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ജയിൽ അധികൃതർ ജയിലഴികളിൽ ഇങ്ങനെ നൂലുകളും തുണികളും ചുറ്റി വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കെട്ടിവച്ചിരിക്കുന്നത് പരിശോധിക്കാതിരുന്നത്?
ഇതെല്ലാം ഒരു നാടകത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെടുന്ന വീഡിയോസ് മാത്രമാണ് എന്നാണ് സാധാരണക്കാരും ചില നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ നിന്നുള്ള കൃത്യമായ ഒരു സഹായം ലഭിക്കാതെ ഒരു കാരണവശാലും പുറത്തു വരാൻ സാധിക്കില്ല എന്ന് തന്നെ പറയപ്പെടുന്നു. ഇതിനിടയിൽ നിർണായകമായ മറ്റൊരു CCTV ദൃശ്യം കൂടി ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന് പറയുന്ന സമയം രാത്രി 1 മണിക്കും വെളുപ്പിന് 4 മണിക്കും ഇടയ്ക്കാണ്. അതായത് രാത്രി 1:50-നും വെളുപ്പിന് 4 മണിക്കും ഇടയിലാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള CCTVയിൽ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലൂടെ തേരാപാര നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. CCTV ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. 4:50-നാണ് ആദ്യത്തെ ഗോവിന്ദച്ചാമിയുടെ ജയിലിന് മുന്നിലൂടെയുള്ള പാസിംഗ്. അതായത് 4:50-ന് ഗോവിന്ദച്ചാമി ജയിലിന് മുന്നിലൂടെയുള്ള റോഡിലൂടെ നടക്കുന്നത് നമുക്ക് കാണാം. തലയിൽ ഒരു കൈ വെച്ചിട്ടുണ്ട്, തല മറയ്ക്കുന്ന രീതിയിൽ. അതായത് മഴയിൽ നിന്ന് രക്ഷപ്പെടാനാണോ അതോ തൻ്റെ മുറിഞ്ഞ കൈപ്പത്തി ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. തല മൂടി കൈ വെച്ചിരിക്കുന്ന ഭാഗത്ത് അങ്ങ് ഒരു തുണി കഷ്ണം വെച്ച് മൂടിയിട്ടാണ് ഗോവിന്ദച്ചാമി നടന്നു പോകുന്നത് കാണാൻ കഴിയുന്നത്. ഇത് 4:50-നുള്ള വീഡിയോ ദൃശ്യമാണ്. അതായത് ഈ ജയിലിന് മുന്നിലൂടെ ഗോവിന്ദച്ചാമി, അതായത് 150ഓ 100ഓ മീറ്ററോ മാത്രമാണ് വ്യത്യാസമുള്ളത്. ജയിലിന് മുന്നിലൂടെ ഗോവിന്ദച്ചാമി നടക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നതാണ് എന്നെങ്കിലും ഗോവിന്ദച്ചാമിക്ക് വഴിതെറ്റുന്നു. അതായത് കാസർഗോഡ് ഭാഗത്തേക്കാണ് ഗോവിന്ദച്ചാമി നടന്നു നീങ്ങിയത്. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഏതാണ്ട് 5:15-നുള്ള ഒരു വീഡിയോയിൽ, അതായത് CCTV ദൃശ്യത്തിൽ ഗോവിന്ദച്ചാമി തിരിച്ച് നടക്കുന്നതായി കാണാൻ സാധിക്കുക. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ജയിലിന്റെ തന്നെ അധീനതയിലുള്ള ഒരു പെട്രോൾ ബങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. പോലീസുകാർ സദാസമയം ഇവിടെ കാവലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ജയിലിൽ 6 മണിക്ക് ദേശീയ പതാക ഉയർത്തുന്ന ഒരു ചടങ്ങുണ്ട്. ഈ ചടങ്ങിനോടനുബന്ധിച്ച് അവിടെ ജയിൽ വാർഡന്മാരും പോലീസുകാരും എല്ലാം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ജയിലിന് മുന്നിലൂടെ 150 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ തെക്കും വടക്കും ഗോവിന്ദച്ചാമി നടന്നിട്ട് എന്തുകൊണ്ടാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നറിഞ്ഞിട്ട് പോലും പോലീസ് പരിശോധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഗോവിന്ദച്ചാമി പോലീസിന്റെ കണ്ണിൽ പെടാതിരുന്നത്? രാത്രി 1 മണിക്കും വെളുപ്പിന് 4 മണിക്കും ഇടയിലാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് എന്ന് പറയുമ്പോൾ ആ വിവരം പോലീസ് 4:15-നാണ് ജയിൽ അധികൃതർ അറിഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലീസിനെ വിവരം അറിയിച്ചിരിക്കുന്നത് 7 മണിക്കാണ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ജയിൽ അധികൃതർ ജയിലിന്റെ മുന്നിലൂടെ ഗോവിന്ദച്ചാമി തേരാപാര നടക്കുന്നത് എന്തുകൊണ്ട് കണ്ടില്ല? ഒരാൾ ജയിലിൽ നിന്നും ചാടിപ്പോയിട്ടുണ്ട് എന്നുള്ള വിവരമറിഞ്ഞ ആളുകൾ ജയിലിന്റെ പ്രാഥമികമായ പരിസരത്തെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ടതല്ലേ? ആദ്യത്തെ പരിശോധന അവിടെ തന്നെയല്ലേ നടത്തേണ്ടത്? ജയിലിന് പരിസരത്തുള്ള കുറ്റിക്കാടുകളിലോ അല്ലെങ്കിൽ ജയിലിന് ഉള്ളിലുള്ള കുറ്റിക്കാടുകളിലോ ഒക്കെയാണല്ലോ സാധാരണ രീതിയിൽ ഇതുപോലുള്ള തടവ് പുള്ളികൾ ചാടിപ്പോകുമ്പോൾ പോലീസ് പ്രാഥമിക നിരീക്ഷണം നടത്താറുള്ളത്.
ഇത് ജയിലിന് മുന്നിലൂടെ ഗോവിന്ദച്ചാമി തേരാപാര തെക്കും വടക്കും നടന്നിട്ട് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹത തന്നെയുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ഈ ഒളിച്ചു ചാട്ടത്തിൽ പോലീസിന്റെ കൃത്യമായ അല്ലെങ്കിൽ ജയിൽ അധികൃതരുടെ കൃത്യമായ ഒത്താശയുണ്ട്, പിന്തുണയുണ്ട് എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ പോലീസ് ഇന്നും ഇന്നലെയുമായി ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന CCTV ദൃശ്യങ്ങളൊന്നും തന്നെ വിശ്വാസയോഗ്യമല്ല. എങ്ങനെയാണ് ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരാൾ ഏതാണ്ട് 20-21 അടി ഉയരമുള്ള മതിൽ ചാടിക്കടന്നത്, അതും ഒരു കൈപ്പത്തി മാത്രമുള്ള ആൾ എന്നുള്ളതാണ് ഓർക്കേണ്ടത്. മാത്രമല്ല 1.5 ഇഞ്ച് റേഡിയസ് ഉള്ള കാസ്റ്റ് അയൺ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ജയിലിന്റെ അഴികൾ കേവലം ഒരു ആക്സോ ബ്ലേഡിന്റെ ചെറിയൊരു കഷണം വെച്ച് മുറിച്ച് മാറ്റി അത് പിന്നീട് വളച്ചു അതിനുള്ളിലൂടെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അത്ര കണ്ട് അതങ്ങോട്ട് ദഹിക്കുന്ന വാർത്തയല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായും ഇതിൽ ജയിൽ അധികൃതരുടെ ഒത്താശയുണ്ടായിട്ടുണ്ട്. ജയിൽ അധികൃതരുടെ ഒളിച്ചുകളി ദുരൂഹമായ ഈ ജയിൽ ചാട്ടത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്താകും എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഗോവിന്ദച്ചാമിയെ സർക്കാർ ഇപ്പോൾ നിലവിലുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടി ഏതെങ്കിലും ആളുകളുടെ സഹായത്തോടു കൂടി പുറത്തിറക്കിയതാണോ എന്നുള്ള സംശയങ്ങളെല്ലാം ഉയരുന്ന സാഹചര്യത്തിൽ അതും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആചാര്യൻ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രി കൂടിയായ VS Achuthanandan വിട പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും VSനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ, കമ്മ്യൂണിസ്റ്റ് എന്ന നേതാവെന്ന രീതിയിൽ പിണറായി വിജയന് ഉണ്ടാക്കാവുന്ന ദോഷങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്ന കാര്യം ആയതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി ഗോവിന്ദച്ചാമിയെ ജയിലിൽ നിന്ന് ഇറക്കി വിട്ടതാണ് എന്നൊരു പറ്റം ആളുകൾ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്ത് തന്നെയായാലും ഗോവിന്ദച്ചാമി രാത്രി 1 മണിക്കും വെളുപ്പിന് 4 മണിക്കും ഇടയിൽ ജയിൽ ചാടിയിട്ട് ജയിലിന് മുന്നിലൂടെ 5:50-നും 4:50-നുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തേരോ പാര നടക്കുന്ന CCTV ദൃശ്യങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ പോലീസ് എവിടെ നോക്കിയിരിക്കുകയായിരുന്നു, എന്ത് നോക്കിയിരിക്കുകയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സുരക്ഷാ വീഴ്ച ഇക്കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്ന ദുരൂഹതകൾ എന്ന് വരുന്ന ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.